മൃദംഗനാദം എന്ന പേരിൽ കഴിഞ്ഞ ദിവസം നടന്ന ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡിലെത്തി ചരിത്രം സൃഷ്ടിക്കുകയായിരുന്നു. നടി ദിവ്യ ഉണ്ണി കൊറിയോഗ്രാഫി ചെയ്ത നൃത്തത്തിന് ലീഡ് ചെയ്തതും താരം തന്നെയായിരുന്നു. മൃദംഗനാദം എന്ന പേരിലാണ് ഒരു കൂട്ടം കലാകാരന്മാർ ഒന്നിക്കുന്ന ഭരതനാട്യം നടന്നത്. ഒരേ സമയം പന്ത്രണ്ടായിരം പേരാണ് ഭരതനാട്യം ചെയ്തത്. കേരളത്തിന് പുറമെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മൃദംഗനാദം ഭരതനാട്യത്തിൽ പങ്കുകൊണ്ടു. കല്യാൺ സിൽക്സാണ് നൃത്തവിരുന്നിനായി സാരികൾ നെയ്തു നൽകിയതെന്ന് ദിവ്യ ഉണ്ണി പറഞ്ഞു. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികളാണ് ഈ റെക്കോർഡ് നൃത്തത്തിന് അവർ നെയ്തു നൽകിയത്. സാമ്പത്തികമൊന്നും നോക്കാതെ കലയെ സ്നേഹിച്ചുകൊണ്ട് ഞങ്ങൾക്കൊപ്പം നിന്ന എല്ലാവർക്കും എന്റെ പ്രണാമമെന്നാണ് ഗിന്നസ് റെക്കോർഡ് വാങ്ങിയ ശേഷം ദിവ്യ ഉണ്ണി പറഞ്ഞത്. മൃദംഗനാദം എന്ന പേരിൽ പന്ത്രണ്ടായിരത്തോളം നർത്തകരെ ഉൾപ്പെടുത്തി എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഭരതനാട്യം അവതരിപ്പിച്ചാണ് ദിവ്യ ഉണ്ണിയും സംഘവും ഗിന്നസ് വേൾഡ് റെക്കോർഡിലെത്തി ചരിത്രം സൃഷ്ടിച്ചത്. ഭർത്താവാണ് ദിവ്യ ഉണ്ണിയുടെ ബലം. എന്നാൽ പരിപാടി കാണാനെത്തിയ തൃക്കാക്കര M L A Uma Thomas നിലതെറ്റി താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. പരിപാടിയിൽ ഗസ്റ്റായി എത്തിയ പ്രമുഖ വ്യക്തി അപകടം മൂലം ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലായിട്ടും പരിപാടി തുടർന്നതിൽ ദിവ്യ ഉണ്ണിക്കും സംഘാടകർക്കും വിമർശനം. മനുഷ്യജീവനേക്കാൾ വലുതാണോ റെക്കോർഡ്? കല്യാൺ സിൽക്സിൽ നിന്ന് ഒരു സാരി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങി പിള്ളേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച പ്രോഗ്രാം നടത്തിയ സംഘാടകർ. എന്നിട്ടും ഗിന്നസ് റെക്കോർഡുമായി വീട്ടിൽ പോയത് ദിവ്യ ഉണ്ണി മാത്രം.